വിമർശിക്കണോനെ വിമർശിക്കണം. അത് ഒളബിന്റെ പേരിലല്ല, സാമൂഹിക തിന്മകളെ പേരിലാണ്. വഹാബികളെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്, ഇത് കഴിഞ്ഞു പോയ ആലിമ്യങ്ങളൊക്കെ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ആലിമ്യങ്ങളാണ് വിമർശിക്കാത്തത്. ഇപ്പോഴത്തെ ഒരു തലയെ കെട്ടിയാലും വിമർശിക്കണമില്ല. എന്തുകൊണ്ട്? കഴിഞ്ഞ പോയ ആളുകൾക്ക് എന്തായിരുന്നു? ദീന് നഷ്ടപ്പെടൂ പോലൊക്കെ വിമർശിച്ചു. ഞാൻ വിമർശിച്ച എൻ്റെ ഒളബല്ല, എനിക്ക് ഈ ലോകത്തൊരാളോട് ഒളബില്ല. എൻ്റെ വൽപ്പത്തരം പറയല്ല, പക്ഷേ ഇത് പറയേണ്ട ഒരു ഘട്ടമായതുകൊണ്ട് പറയാണ്. എന്നൊരു മൂല്യം വിമർശിക്കൂല. എന്താണ് അതിൻ്റെ കുട്ടൻസ് നിങ്ങൾക്ക് തിരിയണില്ല. എനിക്കാണോ പിരാന്ത് അവർക്കാണോ പിരാന്ത് എന്ന് മനസ്സിലാകാത്തൊരവസ്ഥയിലാണ് ഒരാൾ വിമർശിക്കണില്ല. അപ്പോൾ വിമർശിക്കൽ അതിന് തെറ്റല്ല, അത് അവൻ്റെ ഓൻ്റെ ഒളബല്ല. കാരണം ഒരു സാമൂഹിക തിന്മ കയറി വരും. നിരീശ്വരവാദിയെ നമ്മൾ വിമർശിക്കും, അതൊരു വേട്ടയാടലല്ല, സാമൂഹിക തിന്മയ്ക്കെതിരെയുള്ള പ്രതിരോധമാണ്. വഹാബികളെ വിമർശിക്കുന്നു, അതൊരു സാമൂഹിക തിന്മക്കെതിരെയുള്ള പ്രതിരോധമാണ്. ഭീകരവാദിയെ നമ്മൾ വിമർശിക്കുന്നു, അതൊരു സാമൂഹിക തിന്മക്കെതിരെയുള്ള പ്രതിരോധമാണ്. അത് അവന്റെ ഒളബിനാണെങ്കിൽ അവന് അള്ളാഹുവിൽ നിന്ന് കൂലിയും ഇല്ല. ഹിജ്റ വന്നാൽ പോലും മുഹിബ്ബു ഉമ്മു ജമീലിന് കൂലിയില്ല മുസ്തഫ നബി പറഞ്ഞില്ലേ? ഉമ്മു ജമീലിനെ പ്രേമിച്ച ഒരാൾ ഹിജ്റ വന്നപ്പോൾ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന് ഹബീബ നബി പറഞ്ഞു. ചിന്തിക്കണം, വിമർശിക്കണം, വിമർശിക്കണം. റളിയല്ലാഹു അൻഹുവിന് കൂലി ഉണ്ടെങ്കിൽ ലഅനത്തുല്ലാഹി അലൈക്കും കൂലി ഉണ്ടാവും. അതിനേക്കാൾ വലിയ വിമർശനം എന്താ? ഞാൻ വഹാബിയത്തിനെ വിമർശിച്ചപ്പോൾ അതിനെതിരെ ഉറഞ്ഞു തുള്ളിയ തലേക്കെട്ടന്മാരെയും എനിക്കറിയാം. പാമ്പേ വെള്ളിക്കെട്ട്, അതിന് അള്ളാഹു തല ഉദ്ദേശമുണ്ട്. നിനക്കെന്തിനാണ് ആ ജാഹിലെ തലേക്കെട്ട്? എന്തിനാണ് കിട്ടിയത്? സാമൂഹിക തിന്മക്കെതിരെ പ്രതികരിക്കാൻ കഴിയില്ലെങ്കിൽ നീ എന്തിനാണ് ആ ജാഹിലെ തല കെട്ടിയത്? ഞാൻ എൻ്റെ ഉളവാണോ? എനിക്ക് വല്ലാഹിലാണെയും ഒരാളോടും ഉളവില്ല. ഒരു സാമൂഹിക തിന്മ പഴയകാല നന്മ നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി മാത്രമാണ്. വഹാബികൾ കോശാനെ പാടുന്നവരോട് കൂടെ ഒരു സാമൂഹികമായ ഒരു നന്മ അതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടല്ലാതെ ചിലപ്പോൾ അവരെ കൂടെ ഇരിക്കേണ്ട ഒരു ഘട്ടം വരും. എന്തുകൊണ്ട്? സാമൂഹികമായ ചില നന്മകൾക്ക് വേണ്ടി മുൻഗാമികളായ സ്വാലിഹ്യങ്ങൾ ശംസുലമനെ പോലത്തെ ആളുകൾ വരെ ഇരുന്നിട്ടുണ്ട്. അതൊക്കെ സാമൂഹികമായ നന്മക്ക് വേണ്ടിയാണ്. അല്ലാതെ ഒരു ഇൻഡിവിജ്വലായ നമ്മളൊരു പരിപാടിക്ക് വഹാബികളെയും കൂട്ടിയിച്ച് അവരെ വെച്ച് നടത്തുന്ന പരിപാടിക്ക് ഞാൻ പേര് കൊടുക്കുകയില്ല, ഞാൻ പങ്കെടുക്കുകയില്ല. എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. റബ്ബ് നിറച്ചു തന്നൊരു മനുഷ്യന് എന്തിനാണ് ഈ വഹാബികളെ പിന്നാലെ ഓടേണ്ട ആവശ്യം? ഒളവിന്റെ പേര് വിമർശിക്കാൻ പാടില്ല, നിന്റെ വ്യക്തിപരമായ താല്പര്യം. ഇവനും അവന്റെ അയൽവാസിയും തമ്മിൽ തെറ്റ, തമ്മിൽ മുണ്ടിട്ട് കൊല്ലങ്ങളായി. അപ്പോഴാണ് അയൽവാസിയെ എന്തോ ഒരു പെറ്റി കേസിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് വന്നത്. അപ്പൊ ഇവനും ഇവിടുന്ന് വിളിച്ചോന്നു, അടിക്കടാ അടിക്കടാ പിടിക്കോനെ, കുറെ കാലായി. പോലീസ് വന്നത് പെറ്റി കേസിനല്ല, പാസ്പോർട്ട് വെരിഫിക്കേഷൻ. പാസ്പോർട്ട് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് പോലീസ് വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഇവൻ ഇവിടുന്ന് വിളിച്ചോന്നു, പിടിക്കടാ പിടിക്ക് പോലീസേ പിടിക്ക്, എത്ര കാലായി ഇവൻ ഇവിടെ വലിയതായി നടക്കണം. അത് ഒളബ.
അതേ സമയത്ത് ഇവന് കേസ് പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അയൽവാസിയായ ഇവനോട് വന്ന് ചോദിച്ചാൽ എന്താ പറയണ്ടത്? എൻ്റെ ഒരു അയൽവാസിയാ, ആള് നല്ല മനുഷ്യനാ, ഞങ്ങൾ തമ്മിൽ പല അഭിപ്രായക്കേടുണ്ട്, പക്ഷെ നിങ്ങൾ പിടിച്ചുകൊണ്ടുപോകരുത്, പാവാണ്, കുറെ കുട്ടികളുണ്ട്, എന്തെങ്കിലും നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം, ഞങ്ങൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസമുണ്ട്, അതൊക്കെ തെറ്റിൻ്റെ അടുത്താണ്, ഓൻ്റെ അടുത്താണ്, ഓൻ നല്ല മനുഷ്യനാണ് അല്ലെ, അങ്ങനെയല്ലേ പറയണ്ടേ? അപ്പൊ നോക്കൂ നിങ്ങൾ, ഗളബ് മനുഷ്യന് നല്ലതല്ല. വഇദാ ത്വാ ഖുവത ഗളബിഹി ഹത്താ സാറ യഫ്തരിസു വയുദി. വേട്ടയാടാൻ നടക്കുന്ന ഒരു പുലിയെപ്പോലെയോ കടുവയെപ്പോലെയോ ആയി ഇവൻ ഗളബ് കൊണ്ട് നടക്കുകയാണെങ്കിൽ ഗളബാണ്. ഇവനെ പള്ളി കമ്മിറ്റി കയറ്റിയപ്പോൾ ഇവന് അവിടെ ദേശമുള്ള ആളുകളുണ്ട്, അവരെത്തി നിസ്സാരമായ നിഷ്ഠിക്ക് വരുമ്പോൾ തന്നെ മേലിൽ നിന്ന് പിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള പണിയൊക്കെ മണക്കും. എന്തുകൊണ്ട്? അവനവരോട് ദേഷ്യമാണ്. എന്താ ദേഷ്യമായത്? മോൻ നമ്മളാളല്ല, മോൻ അള്ളാഹ്ക്ക് ഭയപ്പെടണമുണ്ട്, അത് നോക്കേണ്ട ആവശ്യം നമുക്കില്ല. ഭയപ്പെട്ടവനെ നമ്മൾ പിരിച്ചുവിടും. നമുക്ക് വേണ്ടത് നമ്മളെ കൊള്ളപ്പാണ്, നമ്മളെ താല്പര്യമാണ്. മോൻ നമ്മളാളല്ല, മോനെ മയലിൽ നിന്ന് പിരിച്ചുവിടുക. അപ്പോൾ പിന്നെ ആരായി? അതിൽ അംഗങ്ങളെ മയലിൽ നിന്ന് പിരിച്ചുവിടാൻ നടക്കുന്ന കമ്മിറ്റിക്കാരൻ ഒരു പ്രത്യേകനായൊന്നുമില്ല. അതുപോലത്തെ തെറ്റ് ചെയ്ത ഒരു ഇഷ്ടംപോലെ ആ മയലിൽ വേറെയുണ്ട്, ഇവൻ തന്നെ ആ തെറ്റ് ചെയ്തോന്നാണ്. ഹത്താ സാറ യഫ്തരിസു വയുഉദീ. അപ്പോൾ ഖറജ മിൻ ഹദ്ദിൽ ഇൻസാനിയ്യ ഫസാറ കൽ ബഹായിം. അപ്പോൾ അവൻ ഇൻസാനിയത്തിന്റെ പരിധിയിൽ നിന്ന് പോയി ആരായി മാറി? മൃഗത്തിന്റെ പരിധിയിലേക്ക് വന്നു. മനസ്സിലായില്ലേ? ഒരു മനുഷ്യനെ റസൂലുള്ള ഏറ്റെടുക്കുന്നത് എന്തുകൊണ്ടല്ല, അവന്റെ ദിക്റുകൊണ്ടല്ല. ചങ്ങായി 10,000 സ്വലാത്ത് ദിവസം ചൊല്ലിയിട്ട് ഒരു ഉപകാരം കിട്ടാത്ത ദുന്യവിയായ ഉപകാരം, ദുന്യവിയായ ഉപകാരമാണല്ലോ ഇല്ലാത്ത ആളുകളുണ്ട് നമ്മളടിയിൽ. നമ്മളൊക്കെ തന്നെ. എന്ത് കൽബ് നന്നായിട്ടില്ല, ഇനി കൽബും കൂടി ചെന്നാക്കിയാലോ സ്വലാത്തിന് കൂലിയില്ല, കൂലിയുണ്ട്, പരലോകത്ത് കൂലിട്ടും. ഇവിടെ സാദത്തു ദാറൈനി, രണ്ട് ലോകത്തും വിജയം കിട്ടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതിന് ആദ്യം എന്തെന്നാക്കണം? കൽബ് നന്നാക്കണം. മറ്റിന് പരലോകത്ത് കൂലിയുണ്ടോ എനിക്കറിയില്ല, അള്ളാഹു ആലം, എനിക്കറിയില്ല. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. فالذي استولى بشهواته حتى صار لا هم له إلا في المأكل والملبس والتنعم بالشهوات والبطش يصدق عليه إن هم إلا كالأنعام بل هم أضل. وإذا أطاع قوة غضبه حتى صار يفترس ويؤذي خرج من حد الإنسانية. كذلك إذا أطاع الشهوة, അവൻ അവന്റെ വൈകാരിക താല്പര്യത്തിന് മാത്രം വഴിപ്പെട്ട് നടക്കുന്നവനാണെങ്കിലോ അപ്പോഴും അവൻ ആരായി? കോഴിയെപ്പോലെ. അവനെപ്പോഴും കോഴിക്ക് അങ്ങനെയാണ്, കോഴിക്ക് എപ്പോഴും കോഴിച്ചിയെ കാണണം എന്നല്ലാത്തൊരു ചിന്തയില്ല. أربعة من الطيور طير طاووس ديك ഉറാബുൻ നസ്റു. അർബഅത്തുൻ മിനത്ത് തുയൂരി ത്വയ്യിറു, നാല് പറവകളുടെ സ്വഭാവം അനഭിലഷണീയമാണ്, അഭിലഷണീയമല്ല. നാല് പറവകൾ. താവൂസ് ഒന്ന് മയിലാണ്, മയിലിനെപ്പോഴും അലങ്കാരത്തിലാണ് ശ്രദ്ധ. നീക്കുൻ കോഴിയാണ്, അതിന് വികാരത്തിൽ മാത്രമാണ് ശ്രദ്ധ. ഉറാബുൻ കാക്കക്ക് തീറ്റയിൽ മാത്രമാണ് ശ്രദ്ധ. നസ്റുൻ പരുന്ത്, പരുന്തിൽ മേൽമത്തരത്തിലാണ് ശ്രദ്ധ. അർബഅത്തും മിനത്ത് തുയൂരി ത്വയ്യിറു ത്വാഊസുന ദീകുൻ ഉറാബുൻ നസ്റു. അർബഅത്തും മിനത്ത് തുയൂരി ത്വയ്യിറൂൻ, അർബഅത്തും മിനത്ത് തുയൂരി ത്വയ്യിറൂൻ ത്വാഊസുന ദീകുൻ ഉറാബുൻ നസ്റു. നഫായിസുദ് ദുറരി കിതാബുൽ അസ്കിയാ, നഫായിസുദ് ദുറരി കിതാബുൽ അസ്കിയാ, ജൗഹാറത്തു തൗഹീദി റിസ്ഖുൽ അസ്ഫിയാ. ഇതൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് അലവി മമ്പുറം തങ്ങളുടെ ബൈത്ത. ഔ കോയ ഖില്ലി ഉക്തുബൻ മാ ഖാലതി ഫീ ളഹി മിഹ്റാബിൽ മജീദിൽ ജുമുഅതി. മമ്പറത്തെ ജുമുഅത്ത് പള്ളിയുടെ മിഹ്റാബിൽ എഴുതി വെക്കാൻ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഒരാളായ ഔക്കോയ റളിയല്ലാഹു അൻഹുവിനോട് മമ്പറത്തെ പാപ്പ പറഞ്ഞു റളിയല്ലാഹു അൻഹു. ഔക്കോയും ഔക്കോയാന്ന് അറിയണ്ട, ഔക്കോയാന്ന് പറയും ചില ആളുകൾ, ഔക്കോയാന്ന് മമ്പറത്തെ തങ്ങൾക്ക് പറയാം, നമുക്ക് പറയാൻ പറ്റില്ല. ഔക്കോയ വലിയ മഹാന റളിയല്ലാഹു അൻഹു, വലിയ മഹാന, വലിയ വിലായത്തിന്റെ ഉന്നതമായ ദർജ എത്തിച്ച ആളാണ് ബഹുമാനപ്പെട്ട ഔക്കോയ റളിയല്ലാഹു അൻഹു. ഇൻഷാ അല്ലാഹ് മനുഷ്യനെ എപ്പോഴാണ് റബ്ബ് ഏറ്റെടുക്കുക? ഒരു ക്ലാസ് കൂടി ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. തന്നെ തവല്ലാ റസൂലുള്ളാഹി അംദി ഫലം യസൽ യുസാഇദുനി ദഹ്രി ഫസിർതു മുമജ്ജദാ. ചിന്തിക്കണം. അതേ സമയത്ത് ഞാൻ ജനിച്ചത് സൗദി അറേബ്യയിലാണെങ്കിൽ എനിക്ക് വിമർശിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? ഒരു വിമർശനം കൊണ്ട് നന്നാവില്ല. മലബാറിൻ്റെ നിലവിലുള്ള സാഹചര്യത്തിൽ എല്ലാവരും ഒത്തുപിടിച്ചാൽ ഇത്തരം സാമൂഹിക തിന്മകളെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയും. പക്ഷെ അത് കഴിയൂല എന്നാണ് ഇനി മനസ്സിലാവുന്നത്. എന്തുകൊണ്ട്? അതിൽ നിന്ന് 99% തലയെക്കെട്ടുകാരും പുറകോട്ട് പോയി. ഇനി വഹാബിയത്തടക്കമുള്ള ഒരു തിന്മയെയും മലബാറിൽ പ്രതിരോധിക്കാൻ ഈ തലയെക്കെട്ടന്മാർക്ക് കഴിയുകയില്ല. കുട്ടികൾക്കും കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഇനി ഇതൊക്കെ നോക്ക് കുത്തികളായി മാറും. എന്തിനാണ് ഇതെന്തിനാണെന്ന് കഴിഞ്ഞിട്ട് മറന്നു. പന്തലുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കമ്മിറ്റി, പിന്നെ ഡാൻസ് തുടങ്ങിയിട്ട് ഡാൻസ് മേലാണ്ട് വ്യാപൃതനായിട്ട്, പിന്നെ വേനലായ വേനൽ മുഴുവൻ നാട്ടിൽ ഡാൻസ് നടക്കുകയാണെങ്കിൽ അങ്ങനെ ചില സംഘടനകൾ മറന്നു.
സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വാങ്ങുകയും സർക്കാരിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ സാധാരണ ജനങ്ങൾക്ക് വരുന്ന ഉപദ്രവങ്ങൾ, ഉദ്യോഗസ്ഥന്മാരിൽ വരുന്ന ഉപദ്രവങ്ങൾ തടയുകയും ചെയ്യുക എന്നതിനുണ്ടാക്കിയ സംഘടനകൾ ചാരിറ്റിയിൽ വ്യാപൃതരായിട്ട് എന്തിനാണ് ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് മറന്നുപോയാലോ? ജനങ്ങൾക്കൊന്നും കിട്ടൂല. ജനങ്ങളെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് ആളുകൾക്ക് എന്തുണ്ടാക്കും? വീടുണ്ടാക്കി കൊടുക്കും. ചാരിറ്റി നല്ല തന്നെയാണ്, ജനങ്ങൾ കേട്ടാൽ നല്ലതാണ്. പക്ഷെ അത് ഉദ്ദേശ ലക്ഷ്യത്തിൽപ്പെട്ടല്ല. അവരുടെ പ്രധാന ഉദ്ദേശം ഇതല്ല. പെരുന്നാൾ നല്ല ഉഷാറിൽ ചോറൊന്നും വളരെ രസം കിട്ടാൻ വേണ്ടി 30 ദിവസം നോമ്പോറ്റ എങ്ങനെ ഉണ്ടാവും? 30 ദിവസമാണ് രാവിലെ ഒന്നും തിന്നാതെ. പിന്നെ പെരുന്നാളിന് രാവിലെ, ചെറിയ നാൾ രാവിലെ പറഞ്ഞ് എന്ത്, ഞാൻ തിന്നിട്ടനെ പോവുള്ളൂ പള്ളിയേക്ക്. 30 ദിവസമുണ്ട്. ഈ രസത്തിന് വേണ്ടി ഞാൻ 30 ദിവസം നോമ്പോറ്റ്. അൽഹംദുലില്ലാ. അവൻ്റെ അവസ്ഥ എന്താ? എന്തിനാ നോമ്പോറ്റെന്ന് മറന്നു പോവുക? വഹാബിയത്തിനെ പ്രതിരോധിക്കാൻ ഉണ്ടാക്കിയ സംഘടനകൾ മറന്നു പോവുക. എന്തിനാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്? അവർ പത്രങ്ങളിലും മാസികകളിലും ഇംഗ്ലീഷ് മീഡിയങ്ങളിലും അതിനുണ്ടാക്കിയ ബൈലോകളിലും കുത്തിത്തിരിയുക. എന്തിനാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്, എന്തിനാ ഞങ്ങൾ ഇങ്ങനെ ആയത് എന്ന് ആലോചിക്കാൻ കഴിയാതൊക്കെ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ വഹാബിയത്ത് പ്രതിരോധിക്കപ്പെടുകയില്ല. ഇതിനേക്കാൾ വഹാബിയത്തിന് കുതിരശക്തിയുള്ള കാലഘട്ടത്തിൽ വഹാബിയത്ത്, ഉദാഹരണം സൗദിയ എന്ന രാജ്യം വഹാബിയത്തിനെ താലോലിച്ച് ലോകത്താകെ കേറ്റിവിട്ട കാലത്ത് നമ്മൾ വഹാബിയത്തിനെ പ്രതിരോധിച്ചു. ഇന്ന് വഹാബിയത്തിനെ സൗദിയ തന്നെ കയ്യെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. അന്ന് നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. എന്താ വായന? ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽപ്പെട്ട ഒരു സാമ്പത്തിക ശക്തിയായ സൗദി അറേബ്യ ലോകരാജ്യങ്ങളിൽ മുഴുവൻ ജബർദസ്തി വഹാബിയത്ത് കയറ്റിവിട്ട കാലത്ത് കേരളത്തിൽ വഹാബിയത്തിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇന്ന് അവരത് കൈയൊഴിഞ്ഞു. അവർ പരസ്യമായി ലോകം മാധ്യമങ്ങൾ മുഴുവൻ പ്രഖ്യാപിച്ചു, എന്ത്? വഹാബിയത്ത് ഞങ്ങളുടെ ലക്ഷ്യമല്ല. ശീതയുദ്ധകാലത്ത് ഞങ്ങൾ അമേരിക്കയും ബ്രിട്ടനെയും വഴിപ്പെട്ടിട്ടാണ് വഹാബിയത്ത് ലോകത്ത് പ്രചരിപ്പിച്ചത്. ഇന്ന് ഓരതന്നെ കൈയൊഴിഞ്ഞു. ഈ കൈയൊഴിഞ്ഞ ഈ 21-ാം നൂറ്റാണ്ടിന്റെ ഈ അവസാന ഘട്ടത്തിൽ വഹാബിയത്തിനെ പ്രതിരോധിക്കാൻ നമുക്ക് അന്ന് നമുക്ക് നാട്ടിലുള്ളത് വഹാബിയത്തിനെ നമ്മൾ പ്രതിരോധിച്ച കാലത്ത് നമുക്ക് കേരളത്തിലാകെ പ്രതിരോധിക്കാൻ 100 ആലിമീങ്ങൾ, ബിരുദമുള്ള 100 ആലിമ് തയ്ച്ചില്ല. വഹാബിയത്തിനെ നമ്മൾ പ്രതിരോധിച്ചത് കുതിരശക്തി 1000 10,000 കുതിരശക്തികളോടെ ലോകരാജ്യങ്ങളിൽ വഹാബിയത്തിനെ വഹാബികൾ വഹാബി രാഷ്ട്രവും കയറ്റിവിട്ട കാലത്താണ്. അന്ന് നമ്മളെ കയ്യിൽ ബിരുദധാരികളായ 100 പണ്ഡിതന്മാർ കേരളത്തിലില്ല. അന്ന് നമ്മളത് പ്രതിരോധിച്ച് അതിൻ്റെ ശവപ്പെട്ടിക്ക് ആണിയടിച്ചു. ഇന്നിപ്പോൾ ആ ആണി നമ്മളെന്നെ പൊളിച്ച് പുറത്തിട്ടു. നമ്മളെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് ബിരുദധാരികളുണ്ട്. നമുക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ടെന്ന് ചിന്തിക്കുക, അതിനുവേണ്ടി ആലോചിക്കുക. എന്താ കാരണം? എന്താ കാരണം? എന്താ കാരണം? ഇന്ന് അവരെന്നെ അത് കൈയൊഴിഞ്ഞു. ഇത് ലോകനാശമാണെന്ന് അവർക്കെന്നെ മനസ്സിലായി. അവരത് കൈയൊഴിഞ്ഞു.
ആഗോളതലത്തിൽ വഹാബിയത്തിന് ഇനി ഒരു വളർച്ചയേ ഉണ്ടാവില്ല, മുരടിച്ചു. ഇനി വഹാബിയത്തിന് രണ്ട് പരിണാമമേ ഉണ്ടാവൂ. ഒന്ന്, വഹാബിയത്ത് കുഫറിലേക്ക് വീഴും, അല്ലെങ്കിൽ അത് തസവൂഫിലേക്ക് വീഴും. രണ്ടായിരുന്നു ഉണ്ടാവും. ഒന്നിരിക്കൽ സൂഫികളായി നന്നാവും, അല്ലെങ്കിൽ അവർ കാഫിർ, അവർ കുഫറിലേക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഉണ്ട്, അതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ബോധ്യപ്പെടും. എന്നാർക്കൊക്കെ ദോഷം. അങ്ങനത്തെ ഒരു സാധനത്തെ ഇപ്പോൾ ഈ ദുർബല കാലത്ത് എന്തിനാരും ഇന്ന് അതിനൊരു താങ്ങും തണലും കൊടുക്കാൻ ആളില്ലാത്ത കാലത്ത് അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മളെ കയ്യിലോ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന്, 1 ലക്ഷം 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം അല്ല, ഓരോ കോളേജുകളും ഓരോ ബിരുദ സമ്മേളനങ്ങളിൽ പ്രസംഗിക്കുന്നത് ഇത് 10,541-ാമത്തെ ആലിമാണ് ഇവിടെ ഇറങ്ങുന്നത്. ഔ, മറ്റൊരു പറയുന്നത് 5036-ാമത്തെ ആലിമിനാണ് ഇന്ന് നമ്മൾ ബിരുദം കൊടുക്കുന്നത്. അന്ന് കേരളത്തിൽ ഒരു ബിരുദ കോളേജ് ഇല്ല. വഹാബികളെ പ്രതിരോധിച്ച ശവപ്പെട്ടിക്ക് നമ്മൾ ആണിയടിച്ച് കുഴിച്ചിട്ട കാലത്ത് നമ്മളെ കയ്യിൽ ഒരു ബിരുദ കോളേജ് ഇല്ല കേരളത്തിൽ. 100 ബിരുദധാരികൾ കേരളത്തിൽ ആകെയും ഇല്ല. ഇന്ന് കേരളത്തിൽ ബിരുദ കോളേജ് കൊണ്ട് നടക്കാൻ വയ്യ. പട്ടിണി കിടക്കണമെങ്കിൽ വരെ ഇന്ന് പുരയിൽ 1000 ഉറുപ്പിക എടുത്തേക്കണം. പട്ടിണി കിടക്കണമെങ്കിൽ പട്ടിണി കിടക്കണമെങ്കിലും പുരയിൽ 1000 ഉറുപ്പിക വേണം. എന്തേ ഈ കോളേജിന്റെ പിരിവ് രാവിലെ വന്നു, അത് കഴിഞ്ഞു അപ്പോഴത്തിന് മറ്റൊരു പറഞ്ഞു ഞങ്ങൾ മറ്റേ കോളേജിനാണ് വരുന്നത്, നമ്മളെ ഒരുക്കൊരു 100 കൊടുത്തു, 10ആൾക്ക് 100 റുപ്യെങ്കിലും കൊടുത്ത് അവസാനത്തെ ആളെ തിരിച്ചു വിടണമെങ്കിൽ കൊടുത്തൊക്കെ കഴിഞ്ഞാലോ 4 മണിക്ക് പറയണമെങ്കിലും ആണല്ലോ. രാവിലെ കഴിഞ്ഞു എന്നറിയാൻ പറ്റില്ലല്ലോ, ഇന്നത്തെ കോട്ട കൊടുത്തു കഴിഞ്ഞു എന്നാണെങ്കിൽ ഉച്ചരിയുണ്ട്. അപ്പൊ ഇന്ന് നമ്മളെ മലബാറിലെ സാഹചര്യത്തിൽ ഒരു 1000 ഉറുപ്പ്യുണ്ടെങ്കിലേ പട്ടിണി നടക്കാൻ പറ്റുള്ളൂ മര്യാദയ്ക്കൊരു പുരയിൽ. കാരണം ഒരു 10 കോളേജിന്റെ പിരിവരെങ്കിലും വരും. പണ്ട് കോളേജിന് പിരിവിനാളില്ല, കോളേജും ഇല്ല, ഒന്നുമില്ല. 100 ബിരുദധാരികൾ അന്ന് കേരളത്തിലില്ല. അക്കാലത്ത് കുതിരശക്തികൾ 1000 കുതിരശക്തി കൊണ്ട് വഹാബിയത്തിനെ താലോലിക്കാൻ ഒരു രാഷ്ട്രമുണ്ട്. കോടാനക്കോടി ഡോളർ അതിന് വേണ്ടി ഒരു ചെലവാക്കി. അന്ന് നമ്മൾ അതിന്റെ ശവപ്പെട്ടി ആണിയടിച്ച് കുഴിച്ചിട്ടു. ഇന്ന് നമ്മൾ പതിനായിരങ്ങൾ ലക്ഷങ്ങളായ ബിരുദധാരികളെ പുറത്താക്കി. എന്തിനാ നമ്മൾ ഉണ്ടാക്കി? എന്തിനാ നമ്മൾ ഉണ്ടാക്കി? എന്തിനാ നമ്മൾ കൂട്ടം കൂടിയത്? എന്തിനാ പൊരയിലൊക്കെ മര്യാദയ്ക്ക് ഇബാദത്തും ചെയ്ത് പള്ളി കുത്തിരുന്ന മൂല്യന്മാർ കോഴിക്കോട് ടൗൺ ഹാളിൽ കൂടിയത് എന്തിനെ? ഈ സാധനത്തിന് പ്രതിരോധിക്കാൻ. മരിച്ചിന്റെ പിറ്റേന്ന് നാലാൾ യാസീൻ ഓതിയതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവനെക്കാളും ഒരു വിഡ്ഢി അള്ള പഠിച്ചിട്ടുണ്ടാവില്ല. മരിച്ചിന്റെ പിറ്റേന്ന് മൂന്നാൾ യാസീൻ ഓതിയിട്ട് ചെണ്ട കുട്ടി ഉറൂസ് കഴിച്ചാൽ ചിലപ്പോൾ ഖബറിന്റെ ഉള്ളിലും ചെണ്ട മുട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല അബദിനെ സ്വീകരിക്കാൻ മയ്യത്ത് നിസ്കരിക്കേണ്ട ആവശ്യം തന്നെയില്ല. ശ്വാതാക്കളൊക്കെ മരിച്ചിട്ട് ആരും മയ്യത്ത് നിസ്കരിച്ച്? ശ്വാതാ അല്ലാത്ത ആളൊരാൾ മരിച്ചല്ലോ, ഖദീജ ബീവി, ആരും മയ്യത്ത് നിസ്കരിച്ച്? ലം തുശ്റഅ സ്വലാത്തുൽ ജനായിസി ഹൈനഇസി. ആ സമയത്ത് എന്തില്ല? സ്വലാത്തുൽ ജനാസ അല്ല.
ജന്നത്തുൽ മുഅല്ലയിൽ കൊണ്ട് അടക്കം ചെയ്തു പോന്നു, കഴിഞ്ഞു. മയ്യത്ത് നിസ്കരിച്ചില്ല. ആർക്ക്? ഈ ഭൂമി കണ്ട ഏറ്റവും വലിയ മഹദിക്ക്, മറിയം ബീവിയേക്കാളും ആസിയ ബീവിയേക്കാളും വലിയ മഹദിക്ക്, മറിയം ബീവിയേക്കാളും ആസിയ ബീവിയേക്കാളും മഹദിയാണ് ആര്? ഖദീജ ബീവി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ട്? മുസ്തഫ നബിയുടെ കരളിന്റെ കഷ്ണമാണ്. നാലാൾ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പറയേണ്ടത് പറയാതെ നിന്നാൽ എന്താവും നമ്മളെ അവസ്ഥ? എന്താ നമ്മൾ പറയണ പറയാത്ത? മയ്യത്ത് നിസ്കരിക്കാൻ ആളുണ്ടാവില്ല, ആളുണ്ടാണ്ടെങ്ങായി എന്താ മയ്യത്ത് നിസ്കരിക്കുന്നത്? എന്താ മയ്യത്ത് നിസ്കരിച്ചു മാത്രമേ അത് കൊടുത്തു കൊടുക്കൂ? എവിടുന്നവരൊക്കെ വരുന്നു? മയ്യത്ത് നിസ്കരി മരിച്ചവന്റെ കടമയല്ലല്ലോ. മയ്യത്ത് നിസ്കരിക്കാത്തതിന് പേരിൽ മരിച്ചവനെ അള്ളാഹ് ശിക്ഷിക്കോ? മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ആള് കൂടാൻ വേണ്ടി എല്ലാവർക്കും ഇളിച്ചു കെട്ടി നടക്കുക. ഈ ജാതി കരിഞ്ചന്തക്കാരും കുതിരക്കച്ചവടക്കാരും പലിശക്കാരും. ഇന്നലെ ഒരാൾ എനിക്ക് 15 ആളുകളുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ അയച്ചു തന്നു. ഇന്നത്തെ നമ്മുടെ നാട്ടിലെ മുസ്ലിം ഉമറാക്കളുടെ, മുസ്ലിം ഉമ്മത്തിന്റെ നിലവിലുള്ള ഏറ്റവും വലിയ ഉമറാക്കളുടെ ഫോട്ടോ, വലിയ ഉമറാക്കളുടെ നേതാവടക്കം ആ ഫോട്ടോയിലുണ്ട്. ആ ഫോട്ടോയിന്റെ അടിക്കുറിപ്പുണ്ട്. ഈ 15 ആളുകളുടെ കേരളത്തിലെ നമ്മുടെ മുസ്ലിം ഉമറാക്കളുടെ കൂട്ടത്തിൽ ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രമുടുത്ത് ഒരു ഇസ്ലാമിയത്ത് കാണിച്ചത് AP Unnikrishnan മാത്രമാണ്. ഓ, എങ്ങനെയുണ്ട്? ഇതൊരു സാധാരണ ഒരു മുസ്ലിമിനറിയില്ലേ, ഒരു ഹിന്ദുവിനറിയില്ലേ ഞെരിയാണിക്ക് താഴെ വസ്ത്രമെടുക്കാൻ പാടില്ല മുസ്ലിമീങ്ങൾക്ക്? ഇവര് BJP ആക്ഷേപിക്കുന്ന ഇവരെ താല്പര്യത്തിന് വേണ്ടിയല്ലാതെ ഇവരെ ആദ്യം പടച്ചോൻ സ്വീകരിക്കണ്ടേ? പടച്ചോൻ സ്വീകരിക്കണമെങ്കിൽ ആദ്യം ഇസ്ലാമിയത്തിന്റെ വേഷവിധാനമാണ്. ബാക്കിയുള്ളവരുടെ മുഴുവനും തുണി ഞെരിയാണിക്ക് താഴെ. എന്താ എല്ലാവരും തുണി ഞെരിയാണിക്ക് താഴെ? അങ്ങനെ അവരെ കുറ്റം പറഞ്ഞൊരു കാര്യമല്ല. അവരാണ് നമ്മുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷം വഹിക്കുന്നത്. അധ്യക്ഷം വഹിക്കാൻ വരുമ്പോൾ നമുക്ക് എനിക്ക് പറയാൻ കഴിയണം, അത് തുണി മേലൊക്കെ കൊടുത്താളാ, അല്ല അങ്ങോട്ട് കയറ്റൂല. ഓര് പറഞ്ഞിട്ട് കാര്യമല്ല, ഒരു വിവരമില്ലാത്തവരാണ് പലപ്പോഴും. വിവരമുണ്ടെങ്കിൽ വിവരമുണ്ട്, വിവരമൊക്കെ ഉണ്ട്, പക്ഷെ ബോധം ഉണ്ടാവില്ല. ഞാൻ ബോധപ്പെടുത്തി കൊടുക്കണം. എനിക്ക് ഞാൻ മൂപ്പരെ അടിമയാണ്, പിന്നെ ഞാൻ മൂപ്പരോട് എങ്ങനെ പറയാ? ഈ ജുഹാലിന്റെ അടിമകളായി തലേക്കെട്ടന്മാര് അതപ്പതിച്ചാൽ ഇവരിനപ്പുറം ചെയ്യും. ഓര് പറഞ്ഞിട്ട് കാര്യമല്ല, അവര് സാധുക്കളാണ്.
ولا رسول الله أمضي فلم يزل يساعدني دهري فصرت ممجدا.
വളരെ ചിന്തിച്ചോളി, ഒക്കെ അട്ടിമറിഞ്ഞുപോയി, ചിന്തിച്ചോളി. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ നിഅമൻ നസീർ.